തിരുമല അനിലിന്റെ ആത്മഹത്യയിൽ കുടുംബത്തിന്റെ മൊഴിയെടുത്ത അന്വേഷണ സംഘം. മൊഴിയെടുപ്പിൽ കൂടുതൽ കാര്യങ്ങൾ കുടുംബം തുറന്നു പറയുന്നില്ലെന്ന് അന്വേഷണ സംഘം പറയുന്നു. അനിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിനും കൃത്യമായ മറുപടിയില്ല. കുടുംബത്തിന്റെ മൊഴി വീണ്ടും എടുക്കും. അതേസമയം തിരുമല അനിലിന്റെ വീട്ടിൽ കെ മുരളീധരൻ എത്തി. സത്യസന്ധനായി പ്രവർത്തിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നതെന്നും വിശ്വസിച്ചവരിൽ നിന്ന് അദ്ദേഹത്തിന് തിരിച്ചടി കിട്ടിയെന്നും കെ മുരളീധരൻ പറഞ്ഞു.
ജനങ്ങളെ സഹായിക്കുന്നൊരു മനോഭാവമാണ് അദ്ദേഹത്തിന് എല്ലാ കാലത്തും ഉണ്ടായിരുന്നത്. ഒരു കൗൺസിലർ എന്ന നിലയിൽ അദ്ദേഹത്തിന് ആര് സമീപിച്ചാലും അവർക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു കൊടുക്കാറുണ്ട്. ഞങ്ങളും തമ്മിലൊക്കെ നല്ല പരിചയമൊക്കെ ഉണ്ട്. ഇത്രയും സത്യസന്ധമായി പ്രവർത്തിച്ചത് കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തയ്യാറായത്. കാരണം ആൾക്കാരെ പറ്റിക്കുന്നൊരു ശീലമാണെങ്കിൽ അവരൊന്നും ആത്മഹത്യ ചെയ്യൊന്നുമില്ല. അപ്പം അദ്ദേഹം വിശ്വസിച്ചവരിൽ നിന്ന് അദ്ദേഹത്തിന് തിരിച്ചടി നേരിട്ടു. പാർട്ടി പറഞ്ഞവർക്കൊക്കെ അദ്ദേഹം ലോൺ കൊടുത്തു. പക്ഷേ ലോൺ എടുത്തവർ തിരിച്ചടയ്ക്കുന്നതിൽ താല്പര്യം കാണിച്ചില്ല. ശിപാർശ ചെയ്തവരും കൈയൊഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം തൻ്റെ ജീവിതം അവസാനിപ്പിച്ചത്.
ഷിജോ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഷിജോ, ഈ മൊഴിയെടുപ്പിൽ കുടുംബം എങ്ങനെയാണ് പ്രതികരിച്ചത്?
അജിംസ, തിരുമല അനിലിന്റെ മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി അന്വേഷണ സംഘം തിരുമല അനിലിന്റെ വീട്ടിലെത്തിയത്. ആ മൊഴി എടുത്തപ്പോൾ കുടുംബം പൂർണ്ണമായിട്ട് പല കാര്യങ്ങളും തുറന്നു പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ള വിവരമാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. തിരുമല അനിലിന്റെ മരണത്തിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ നടന്ന കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതലായിട്ട് അന്വേഷണ സംഘം ചോദിച്ചത്. thirumala anil ആരെയൊക്കെ കണ്ടിട്ടുണ്ട്, ആരൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംസാരമോ മറ്റു വിഷയങ്ങളോ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനൊന്നും കുടുംബം കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വിവരമാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അനിൽ അവസാനമായിട്ട് ആരെയാണ് കണ്ടത്, ആരെങ്കിലും വീട്ടിലേക്ക് വന്നിട്ടുണ്ടോ? അപ്പോൾ പലരെയും കണ്ടിട്ടുണ്ട്, അത് ആരെയാണ് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു കാര്യം കുടുംബം പറയുന്നില്ല എന്നുള്ള കാര്യമാണ് അന്വേഷണ സംഘം പറയുന്നത്. വീണ്ടും അതായത് ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേയധികം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർന്നു വന്ന ഒരു സാഹചര്യത്തിൽ കുടുംബത്തിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും എന്നുള്ള കാര്യങ്ങൾ കൂടി അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. കുടുംബത്തിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തി ഒരു വ്യക്തത വരുത്തിയാൽ മാത്രമേ അന്വേഷണം സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ. അതല്ല എങ്കിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കുടുംബത്തിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തണം എന്നുള്ള ഒരു കാര്യമാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇപ്പോൾ നിലവിലൊന്നും പറയാറായിട്ടില്ല എന്നുള്ള മറുപടി മാത്രമാണ് അന്വേഷണ സംഘം നേരത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. നമ്മൾ നേരത്തെ ചോദിച്ചിരുന്നു, ഇപ്പോൾ എന്താ കുടുംബം പറയുന്ന കാര്യം എന്താണ്, കുടുംബത്തിന് എന്തെങ്കിലും ആരോപണമുണ്ടോ? നിലവിലൊന്നും പറയാറായിട്ടില്ല. ആവശ്യമെങ്കിൽ കുടുംബത്തിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. നമ്മൾക്ക് ലഭ്യമാകുന്ന വിവരപ്രകാരം ബി ജെ പി പ്രവർത്തകർ അനിലിന്റെ കുടുംബത്തെ സ്വാധീനിച്ചിരിക്കാം, അതുകൊണ്ടാണ് കുടുംബം കൂടുതൽ കാര്യങ്ങൾ പറയാത്തത് എന്നുള്ള തരത്തിലുള്ള ചില വിവരങ്ങൾ കൂടി നമുക്ക് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. കാരണം ബി ജെ പി പ്രവർത്തകർ അത്തരത്തിൽ മൊഴി കൊടു കുടുംബം മൊഴി കൊടുത്താൽ അത് അവർക്ക് തിരിച്ചടിയാകുമെന്നുള്ളതുകൊണ്ട് ആ രീതിയിൽ മൊഴി കൊടുക്കേണ്ടതില്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പറയേണ്ടതില്ല എന്നുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം എന്നുള്ള ചില വിവരങ്ങൾ കൂടി ചില കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. എന്തായാലും അക്കാര്യത്തിലടക്കം വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘം വീണ്ടും കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തുക. ഇന്നെന്തായാലും മൊഴി രേഖപ്പെടുത്തിയതിൽ നിന്ന് ഒന്നും ലഭ്യമായിട്ടില്ല എന്നുള്ള മറുപടിയാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. കുടുംബം മൊഴിയെടുപ്പിൽ ഇന്ന് നടന്ന മൊഴിയെടുപ്പിൽ കൂടുതൽ കാര്യങ്ങൾ വിട്ടുപറയാൻ തയ്യാറാകുന്നില്ല എന്നുള്ള ഒരു കാര്യങ്ങൾ കൂടി അന്വേഷണ സംഘം പറയുന്നുണ്ട്. അതിനുശേഷമാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ അനിലിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരിച്ചത്. അനിൽ സത്യസന്ധനായതുകൊണ്ടാണ് അനിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്, സ്വന്തം ആളുകളെ സഹായിച്ചത് കൊണ്ടുകൂടിയാണ് അനിൽ ജീവനൊടുക്കേണ്ടി വന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി കെ മുരളീധരൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അജിംസ്.